सिलेंडर भागों में अलग-अलग रिएल मरी गए दो भागिं पड़े प्रिंस अपूर्व ज़रूर जुड़ सबने हो गए बड़ा से दोष बड़ा डिस्टर्बेंस है और उनके बीच में लगा है परिचय में तस्वीर तो लगती है डिस्टर्ब बड़ा भागिं समर्थन നമസ്കാരം എം ടി സാർ പിറന്നാൾ ആശംസകൾ എല്ലാവർക്കും നമസ്കാരം എം ടി സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മനോരധൻ ഇതിനു മുൻപും ഒരു മുഴുവനുള്ള ഫീച്ചർ ഫിനിമയിൽ സാറിന്റെ തിരക്കഥയിൽ അഭിനയിക്കാൻ സാധിച്ചു എന്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നടി നിലമാർക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടു എനിക്കറിയില്ല പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാൻ അതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടാകുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛൻ കുടുംബക്കാര് ശരിക്കും ഈ കടൽക്കാറ്റ് കാറ്റ് എന്ന മനോരഥങ്ങളിലെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എന്റെ സാറിന് തന്നെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറി ആസ്പദമാക്കിയാണ് എന്ന സിനിമ ചെയ്തിരിക്കുന്നത് കോൻസിഡന്റ് എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എന്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറിന് സംവിധാനം ചെയ്ത ബന്ധനം എന്ന സിനിമയിലെ കഥാപാത്രമാണ് ഇപ്പോ കഥയൊന്നല്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് ഇവിടെ കണ്ണക്കാറ്റായിട്ട് തന്നിരിക്കുന്നത് അത് അഭിനയിക്കാൻ സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കഴിയില്ലോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിന്റെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ സാറിനോട് അടുപ്പമുള്ളവർ

ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യമായി എം ടി സാറിന്റെ മുന്നിൽ എത്തുന്നത് നീല എന്ന സിനിമയുടെ ഓഡിഷന് വേണ്ടിയിട്ട് ലാൽ ജോസറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക പറ്റിയത് അ അതിന് ഒരു സന്തോഷം തിരശൈറ്റുണ്ട് അശ്വിനി മേനോൻ സാറിന്റെ വളരെ അശ്വിനി മേനോൻ ഡയറക്ട് ചെയ്ത സിനിമയിലാണ് ഞാൻ അഭിനയിക്കുന്നത് മധുബലയാണ് ഇപ്പോൾ അതിറ്റുള്ള ഒരു ഒരുപാട് സന്തോഷം താങ്ക്യൂ തിരശൈറ്റാണ് മാസ് സർ അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മൂന്ന് താരങ്ങളെ വേദിയിൽ നിൽക്കുമ്പോൾ ഇവരോടൊപ്പം ചേരാൻ വേണ്ടി ഐഡ് റൈറ്റ് റിക്വസ്റ്റ് മിസ്റ്റർ മരീഷ് കനവാ ചീഫ് ബിസിനസ് ഓഫീസർ സിഫൈൽ ഇന്ത്യ ടു കം ആൻഡ് ജോയിൻ ദിസ് ജെന്റൽമാൻ ഹിയർ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ